നമസ്കാരം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വ്യക്തമാക്കി. കൊൽക്കത്തയിലെ R G Kar medical college ആശുപത്രിയിൽ പി ജി ട്രെയിനി ഡോക്ടർ മാനഭംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വൻ പ്രതിഷേധം നടക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. സ്ത്രീകളുടെ സുരക്ഷ വളരെ പ്രധാനമാണ്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ പൊറുക്കാനാവാത്തതാണെന്ന് എല്ലാ സംസ്ഥാന സർക്കാരുകളോടും ഒരിക്കൽ കൂടി പറയുന്നു. കുറ്റവാളികൾ ആരായാലും അവരെ വെറുതെ വിടരുത് എന്നും modi പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ലഖ്പതി ദീദി സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കാൻ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്നും modi അറിയിച്ചു. നിലവിലുള്ള നിയമങ്ങളിൽ ഭേദഗതി കൊണ്ടുവരും. ഇരകൾക്ക് നീതി ഉറപ്പാക്കും. ഭാരതീയ നിയമസംഹിതയിൽ നിരവധി ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ താൽപ്പര്യമില്ലെങ്കിൽ കൂടി ഓൺലൈനിലൂടെ E F I R file ചെയ്യാം. ഈ എഫ് ഐ ആർ മാറ്റാനോ തിരുത്താനോ ആർക്കും കഴിയില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കൊപ്പം ഉറച്ചു നിൽക്കും. രാജ്യത്തെ സഹോദരിമാർക്കും പെൺമക്കൾക്കും വേണ്ടി സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അതെല്ലാം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ സ്ത്രീ സുരക്ഷയാണ് പ്രധാനം. സ്ത്രീകൾക്ക് രാത്രിയിലടക്കം പുറത്തിറങ്ങി നടക്കാൻ സാധിക്കണം. സ്ത്രീകളെ ആരും ദുഷ്ടലാക്കോടെ ഒന്ന് നോക്കുക പോലും ചെയ്യരുത്. സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള രാജ്യമാണ് ഇന്ത്യ. നാരീശക്തി അടക്കമുള്ള പദ്ധതികളും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ ഇവിടെ നടപ്പിലാക്കി വരുന്നുണ്ട്. സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാഥമികമായ മുൻഗണന നൽകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സ്ത്രീ സുരക്ഷയായാൽ മാത്രമേ ഒരു കുടുംബം സുരക്ഷിതമാവുകയുള്ളൂ. സ്ത്രീകൾക്ക് ജോലിസ്ഥലങ്ങളിലും വീടുകളിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ തന്നെ സുരക്ഷ ഉറപ്പാക്കേണ്ട ചുമതല സർക്കാരിന് ഉണ്ട്. അതത് സംസ്ഥാന സർക്കാരുകൾക്കും ഉണ്ട്. വിവിധ സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ച് വിവിധ സുരക്ഷാ പദ്ധതികൾ സ്ത്രീകൾക്കായി ഒരുക്കും. വിവിധ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് സ്ത്രീ സുരക്ഷയ്ക്കായി പ്രത്യേക സെല്ലുകൾ രൂപീകരിക്കും. സ്ത്രീ സുരക്ഷയ്ക്ക് അടിയന്തര പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതികൾക്ക് ഉടൻ തുടക്കമാവുമെന്നും ഇപ്പോഴുള്ള പദ്ധതികൾ തുടരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്ത്രീയെ സുരക്ഷിത ആക്കുക എന്നത് സർക്കാരിൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. നിയമ സംവിധാനങ്ങളുടെയും പോലീസ് അധികാരികളുടെയും ഒക്കെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കുക എന്നതിന് പ്രാധാന്യം നൽകണം. എല്ലാവരും സ്ത്രീ സുരക്ഷയ്ക്കായി ഉണർന്ന് പ്രവർത്തിക്കണം. മാതൃകാപരമായ ശിക്ഷാ നടപടികളിലൂടെ മാത്രമേ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. വിചാരണവേളയിൽ സ്ത്രീകളെ ക്രൂരമായി അപമാനിക്കുന്ന പല കോടതി മുറികളും നമ്മുടെ രാജ്യത്തുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് സ്ത്രീക്ക് ഏറ്റവും സുതാര്യവും സുരക്ഷിതവുമായ വിചാരണയും അതുപോലെയുള്ള പ്രവൃത്തികളുമൊക്കെ തന്നെ നടപ്പിലാക്കാൻ നിയമസംഹിതകൾ കൊണ്ടുവരണം. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ സ്ത്രീ എന്ന സമൂഹത്തെ ചേർത്ത് പിടിക്കുമെന്നും സ്ത്രീ സുരക്ഷയും പെൺകുട്ടികളുടെയും ഒക്കെ സുരക്ഷയും ഉറപ്പാക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും പരമാവധി നടത്തുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.